ഹലോ ഗായ്സ്, ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാനിന്ന് രാവിലെ നേരത്തെ എണീറ്റിട്ട് ഫ്രഷായി ഹിമാലയന്റെ സ്കിൻ ക്രീമാട്ടോ യൂസ് ചെയ്തത്. അടിപൊളി ക്രീമാണ്. ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്, പക്ഷേ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഓഫീസിൽ പോകാനായിട്ട് റെഡിയായി. സാധാരണ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ കണ്ണാടിന്റെ മുമ്പിൽ നിന്നൊരു ഷോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് ഞാൻ ഇറങ്ങാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞങ്ങളുടെ ഓഫീസിലേക്ക് വേറെ വഴിയുണ്ട്, എന്നാലും ഞാൻ ഈ വഴി കൂടെ പോകും. കാരണം വേറെ ഒന്നുമല്ല, വെയിൽ കൊള്ളാതെ നമുക്ക് രാവിലെ അവിടെ എത്താം. മറ്റിടത്ത് നല്ല വെയിലായതുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ഓഫീസിലേക്ക് പോയി. ഇന്നൊരു പ്രത്യേക ദിവസമായിരുന്നു കേട്ടോ. കാരണം എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നല്ല അടിപൊളി ഒരു സൺസെറ്റ് കാണുന്നത് തന്നെ, അത് ഓഫീസിന്റെ മുകളിൽ നിന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആരും ഉണ്ടായിരുന്നില്ല വിളിച്ച് കാണിച്ചു കൊടുക്കാൻ, ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നുള്ളൂ ആ ടൈമിൽ. എന്നാലും ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ നേരം ഞാൻ നോക്കി നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഞാൻ അങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഹൈലൈറ്റ് പോകണോ വേണ്ടയോ പോകണോ വേണ്ടയോ എന്നാൽ വിചാരിച്ച് പോയേക്കാം, ചുമ്മാ ലൈറ്റിങ് കാണാമല്ലോ. പക്ഷെ വിചാരിച്ച പോലെയല്ല കേട്ടോ. പോയി കഴിഞ്ഞപ്പോൾ എന്റെ പൊന്നെ അടിപൊളി ലൈറ്റിങ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തേക്കാളും അടിപൊളിയായിരുന്നു ഈ വർഷത്തെ ലൈറ്റിങ് കാണാനായിട്ട് കേട്ടോ. പിന്നെ എന്റെ റൂമിലൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഓളെയും കൂട്ടിയിട്ട് ചുമ്മാ ഒന്ന് സ്റ്റുഡിയോ വരെയൊക്കെ ഒന്ന് പോയേക്കാമെന്ന് കരുതി സ്റ്റുഡിയോയിൽ കയറി. സാധാരണ സ്റ്റുഡിയോ കയറുന്ന ഡ്രസ്സ് വാങ്ങാനാണെങ്കിലും ഞങ്ങൾ കയറുന്നത് അതിന്റെ തുണിയൊക്കെ തൊട്ട് നോക്കിയാൽ എന്നാൽ കമൻറ്റൊക്കെ അടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ കയറി കുറച്ച് നേരം അവിടെ കറങ്ങിയൊക്കെ നടന്നു. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു ലൈറ്റിങ് കാണാനായിട്ട്. എന്തായാലും പോയത് വെറുതെയായില്ല. പിന്നെ ഈ കാണുന്നത് എന്താ വെച്ചാൽ പുറത്തുനിന്നുള്ള വ്യൂ ആട്ടോ. കുറേ നാൾക്ക് ശേഷം നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു മെമ്മറീസ്, നല്ലൊരു മിസ്സിങ് ഒക്കെ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ആഡ് ചെയ്തതെന്നുള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.